ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒത്തുപിടിച്ചാൽ മലയും പോരും. ഈ ആപ്തവാക്യം നമ്മളെ ചെറുപ്പത്തിലെ LP ക്ലാസ്സുകളിൽ പല തവണ കോപ്പി എഴുതി പഠിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ അത് പതിഞ്ഞു കിടക്കുന്ന ഒരു ആശയമാണ്, ഒരു ആപ്തവാക്യമാണ്. ഈ ഒരു ആപ്തവാക്യം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് ഒരു മികച്ച ഉദാഹരണമാണ് അലിക്കാക്ക ഈ വീഡിയോയിൽ കൂടി നമുക്ക് കാണിച്ചു തരുന്നത്. സൗത്ത് പുത്തലത്തെ ഗട്ടറിൽ വീണ് കിടന്നിരുന്ന ഒരു കൂറ്റൻ കോൺക്രീറ്റ് സ്ലാബ് നല്ലവരായ നാട്ടുകാരായ സുഹൃത്തുക്കളുടെ സഹകരണത്തോടു കൂടി അത് കയറിട്ട് വലിച്ചു പൊക്കി യഥാസ്ഥാനത്ത് സ്ഥാപിച്ച് മാതൃക കാണിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് സൈക്കോളജിയിൽ സിനർജി എന്ന് പറയും. സിനർജി എന്ന് പറയുമ്പോൾ കൂട്ടായ എനർജിക്കാണ് സിനർജി എന്ന് പറയുന്നത്. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഭാരിച്ച ഒരു പ്രവർത്തനം അഞ്ചോ ആറോ പേരുടെ ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ വളരെ നിഷ്പ്രയാസം നമുക്ക് ചെയ്ത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. ആ ജോലി ഭാരം ലഘൂകരിക്കപ്പെടുകയും ആ ജോലിയുടെ ഭാരം ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും ഷെയർ ചെയ്യപ്പെടുകയും മാനസികമായിട്ട് നല്ലൊരു ഉത്തേജനം ഒരു ഗ്രൂപ്പ് സ്പിരിറ്റോട് കൂടിയ പ്രവൃത്തിയും ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് സന്തോഷകരമായ രീതിയിൽ ആ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയും. മികച്ച ഒരു ഉദാഹരണമാണ് അലിക്കാക്ക നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇതുപോലെ കോൺക്രീറ്റ് സ്ലാബുകൾ ഗട്ടറിൽ വീണ് കടന്ന് പല കാൽനട യാത്രക്കാർക്കും പല പരിക്കുകളും പല അപകടങ്ങളും സംഭവിക്കാറുണ്ട്. ദിനേന എന്നോണം നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടി നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ അലിക്കാക്ക നമുക്ക് വളരെയധികം മാതൃകയായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഓരോ പ്രദേശത്തും ഒരു ചെറിയ കൂട്ടായ്മ, നല്ലവരായ നാട്ടുകാരുടെ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ ഇത്തരം അപകടങ്ങളിൽ നിന്നും നമുക്ക് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അലിക്കാക്കാന്റെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞ മാതിരി ഇതൊരു മാതൃകയായി കണ്ടുകൊണ്ട് നമ്മുടെ പ്രദേശത്തൊക്കെ ഇത്തരം സുമനസ്സിന്റെ ഉടമകളായിട്ടുള്ള നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ മാതൃക കാണിക്കേണ്ടതുണ്ട്. ഓരോ വാർഡിലും ഒരു 10 പേരെങ്കിലും നല്ല മനസ്സുള്ള ഇതുപോലെ ഊർജ്ജസ്വലരായിട്ടുള്ള ആൾക്കാർ സംഘടിച്ച് ഒരു ടാസ്ക് ഫോഴ്സ് ആയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അത്തരം പല അപകടങ്ങളിൽ നിന്നും പല ദുരന്തങ്ങളിൽ നിന്നും നമുക്ക് സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ഒരു സന്ദേശമാണ് ഈ വീഡിയോയിൽ കൂടി അലിക്കാക്ക നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമ്മൾ കൈമാറുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.